ജീവകാരുണ്യത്തിന്റെ മഹത്വം നെഞ്ചേറ്റുന്ന യുവ മനസ്സുകൾ, സഹപാഠികളെ കരുതലോടെ സ്നേഹവായ്പോടെ ചേർത്ത് നിർത്താനുള്ള മനസ്കത, ഇതിലൂടെ സ്നേഹഭവനങ്ങൾ ഉയരുകയാണ്. ആറ്റിങ്ങൽ ഗവൺമെന്റ് ബോയ്സ് സ്കൂളിലെ എൻ എസ് എസ് യൂണിറ്റ് നിർമ്മിച്ചു നൽകുന്ന മൂന്നാമത് ഭവനത്തിന്റെ താക്കോൽദാനവേള. സമ്മേളനോദ്ഘാടനവും താക്കോൽദാനവും നിർവഹിച്ച് Director of General Education Umesh N S K I A S.
Because school പലതും ഇത് പറയേണ്ടത് ഇപ്പോൾ നിങ്ങൾ എല്ലാവരും ഇപ്പോൾ she was telling me, R D D was telling me and principal also, one of the best schools in Kerala, അല്ലേ? ഇത് one of the best schools in Kerala, നമ്മുടെ ഗവൺമെന്റ് മോഡൽ ആറ്റിങ്ങൽ. പക്ഷേ അതിന് കാരണങ്ങൾ എന്താന്ന് നോക്കിയാൽ, ഓഫ് കോഴ്സ് റിസൾട്ട്സ് ഉണ്ട്.
പ്രിൻസിപ്പൽ ജവാദ് അധ്യക്ഷനായിരുന്നു. D O Biju R, R D D S Ajitha, A E O doctor Santhosh Kumar, V H S C principal Haseena, vice principal K Anilkumar, programme officer doctor Bindu S, P T A president Santhosh തുടങ്ങിയവരുടെയും സാന്നിധ്യം. വിവിധ കലോത്സവങ്ങളിൽ മികവ് തെളിയിച്ച സ്കൂളിലെ പ്രതിഭകൾക്ക് അനുമോദനം.